പരാജയത്തിന്റെ പടുകുഴിയിൽപ്പെട്ട അവസ്ഥയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കഴിഞ്ഞുപോയ മോശം കാലഘട്ടത്തെ ആരാധകരെ ഓർമ്മിപ്പിക്കും വിധമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പ്രകടനം. ഇവാൻ വുക്കോമനോവിച്ച് ക്ലബിനെത്തിയതിനു ശേഷം ഹേറ്റേഴ്സും ട്രോളന്മാരുമൊക്കെ ഏറെക്കുറെ സൈലന്റ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. അവസാനം കളിച്ച 9 കളികളിൽ ഒരു വിജയം മാത്രം. പരിശീലകന്റെയും താരങ്ങളുടെയും എല്ലാം ആത്മവിശ്വാസം ചോർന്നു പോകുന്ന കാഴ്ച. എവിടെ വെച്ചായിരുന്നു മഞ്ഞപ്പടയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങിയത്? ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനോട് ഈ ചോദ്യം ചോദിച്ചാൽ ഏതുറക്കത്തിലായാലും അവൻ അതിന്റെ ഉത്തരം പറയും. ടീമിന്റെ എല്ലാം എല്ലാമായ അഡ്രിയാൻ ലൂണയുടെ പരിക്ക്. അവിടുന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങിയത് ആരാധകരുടെയും. മുന്നിൽ നിന്നും നയിക്കാൻ ലൂണ ഇല്ലെങ്കിൽ ടീം ഏതവസ്ഥയിലേക്ക് പോകുമെന്നുള്ളത് ആരാധകർക്കും വ്യക്തമാണ്, എതിരാളികൾക്കും വ്യക്തമാണ്. പ്ലേ ഓഫിൽ കടന്നെങ്കിലും നിലവിൽ ആരാധകർക്ക് യാതൊരു പ്രതീക്ഷയും ടീമിന്റെ മുകളിലില്ല. എന്നാൽ പ്രതീക്ഷ കൈവിടണ്ട. പ്ലേ ഓഫ് എലിമിനേറ്ററിനുള്ള സ്ക്വാഡിൽ അഡ്രിയാൻ ലൂണയുടെ പേരും ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. പ്ലേ ഓഫിൽ ടീമിനെ നയിക്കാനും മൈതാനത്ത് കളിമെനയാനും ഉറുഗ്വൻ പ്ലേമേക്കർ ഉണ്ടാകും. ഇനി ധൈര്യത്തോടെ തന്നെ ഓരോ ആരാധകനും പറയാം, we shall never surrender എന്ന്. മാത്രമല്ല, അതിനോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്തയും പുറത്തു വരുന്നുണ്ട്. അത് അഡ്രിയാൻ ലൂണയുടെ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ചില സൂചനകൾ പുറത്തു വരുന്നത്. ഉറുഗ്വൻ പ്ലേമേക്കറായ അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് FCയിൽ തുടരുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. 2023-24 ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് FC ഇതിനോടകം പ്ലേ ഓഫ് എലിമിനേറ്റർ ബെർത്ത് ഉറപ്പിച്ചിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ കൊച്ചി ക്ലബിൽ എത്തിയ ശേഷം ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കാതിരുന്നിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. 2023-24 ISL സീസണിൽ പ്ലേ ഓഫ് എലിമിനേറ്ററിൽ പ്രവേശിച്ചതോടെ ഓട്ടോമാറ്റിക്കായി കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള അഡ്രിയാൻ ലൂണയുടെ കരാർ 2025 വരെ പുതുക്കപ്പെട്ടതായാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യം സംബന്ധിച്ച ക്ലബിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതും മറ്റൊരു വാസ്തവം. പരിക്കിനെ തുടർന്ന് ഡിസംബർ മുതൽ കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് 31-കാരനായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. ഡിസംബർ 3-ന് FC ഗോവയ്ക്കെതിരെയാണ് അഡ്രിയാൻ ലൂണ അവസാനമായി കേരള ബ്ലാസ്റ്റേഴ്സ് FC ജേഴ്സിയിൽ ഈ സീസണിൽ കളിച്ചത്. 2023-24 സീസണിൽ ആകെ 9 മത്സരങ്ങളിൽ മാത്രമാണ് ലൂണ കളിച്ചതെന്നും ശ്രദ്ധേയം. 9 മത്സരങ്ങളിലായി 3 ഗോളും 4 അസിസ്റ്റും അഡ്രിയാൻ ലൂണ സ്വന്തമാക്കി. മിന്നും ഫോമിൽ നിൽക്കവെയാണ് പരിക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ വില്ലനായത്. 2021-22 ISL സീസണിന് മുന്നോടിയായാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അഡ്രിയാൻ ലൂണ എത്തിയത്. ലൂണയുടെ ആദ്യ സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് FC ഫൈനലിൽ പ്രവേശിച്ചു. തുടർന്നുള്ള സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് എലിമിനേറ്ററിലും ഇടം നേടി. എന്നാൽ വിവാദ ഫ്രീ കിക്ക് ഗോളിൽ ബാംഗ്ലൂരു FCക്ക് മുന്നിൽ തോൽവി വഴങ്ങേണ്ടി വന്നു മഞ്ഞപ്പടയ്ക്ക്. ഇപ്പോൾ 2023-24 സീസണിലും പ്ലേ ഓഫ് എലിമിനേറ്ററിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇടം പിടിച്ചിരിക്കുന്നു. അതായത് അഡ്രിയാൻ ലൂണ കൊച്ചി ക്ലബിൽ എത്തിയ ശേഷം തുടർച്ചയായ 3 സീസണിലും ടീം ISL play off ഘട്ടം കണ്ടു. അഡ്രിയാൻ ലൂണയുടെ കരാർ 2025 മെയ് വരെ നീട്ടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമാണ്. എന്നാൽ അഡ്രിയാൻ ലൂണയെ മാത്രം ആശ്രയിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയിൽ മാറ്റം വന്നാൽ മാത്രമേ ടീമിന് നേട്ടങ്ങളിലേക്ക് കുതിക്കാൻ സാധിക്കൂ. 2023-24 സീസണിൽ അഡ്രിയാൻ ലൂണ പരിക്കേറ്റ് പുറത്തായ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് ഫോം നിലനിർത്താൻ സാധിച്ചിട്ടില്ല.
കാൽമുട്ടിനേറ്റ പരിക്കിൽ നിന്ന് മുക്തനായി ലൂണ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ടീമിനൊപ്പം അഡ്രിയാൻ ലൂണ നിലവിൽ പരിശീലനം തുടരുകയാണ്. എന്നാൽ കളിക്കളത്തിലേക്ക് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. പേര് രജിസ്റ്റർ ചെയ്തെങ്കിലും പ്ലേ ഓഫ് എലിമിനേറ്റർ മത്സരത്തിൽ കളിക്കളത്തിൽ എത്രത്തോളം സമയം താരത്തിന് ചിലവിടാൻ കഴിയും എന്നതാണ് ഇനി മുന്നിലുള്ള ചോദ്യം.